ഈ കാണുന്നത് ചിക്കൻ കറി കഴിക്കാനുള്ള കൊതി കൊണ്ട് വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്ന ചിക്കനാണ്. കറിവയ്ക്കും മുമ്പ് കഴുകാനെടുത്തപ്പോഴാകട്ടെ ദാ ഈ ചിക്കനിൽ ജീവനുള്ള പുഴു ഇഴഞ്ഞു നീങ്ങുന്നു. തുടർന്ന് കടയിൽ ബന്ധപ്പെട്ടപ്പോൾ വളരെ നിസ്സാര മട്ടിൽ ഓ ചേട്ടന് തന്നത് ഷവർമ്മയ്ക്കുള്ള ചിക്കനെന്ന് കൂസലില്ലാത്ത മറുപടിയും. അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കോഴികളിൽ ചിലത് വാഹനങ്ങളിൽ കിടന്ന് ചാകുമ്പോൾ ആ കോഴികളെ സംസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ താല്പര്യമുള്ള കച്ചവടക്കാർക്ക് ജീവനുള്ള കോഴികളെ കൊടുക്കുന്നതിനൊപ്പം സൗജന്യമായി എങ്ങനെയോ ചത്ത കോഴികളെയും കൊടുത്ത് ഒരു കൂട്ടുകൃഷി ബിസിനസ്. ഒടുവിൽ സുനാമി കിട്ടുന്ന ഈ ഇറച്ചി ഡ്രസ് ചെയ്ത് ഫ്രീസറുകളിലാക്കും. ഹോട്ടലുകൾക്ക് പുറമെ ബാർബിക്യൂ ഷവർമ്മ കടകളിലും ഇത് എത്തിക്കുന്നു. പാതി വിലയ്ക്ക് ലഭിക്കുമെന്നതിനാൽ ഹോട്ടലുകളും ബേക്കറി കാറ്ററിംഗ് സ്ഥാപനങ്ങളും ഏറെ താല്പര്യമാണ് സുനാമി ഇറച്ചിയോടും കാട്ടുന്നത്. ഇത്തരത്തിലുള്ള കോഴിയിൽ കിടക്കുന്ന പുഴുവാണ് ഇപ്പോൾ പരാതിക്കാരനും കിട്ടിയിരിക്കുന്നത്. തുടർന്ന് ഈ പരാതിയുമായി ഹെൽത്ത് ഇൻസ്പെക്ടറെ സമീപിച്ചപ്പോഴാകട്ടെ റിട്ടയർമെന്റായ സഹപ്രവർത്തകനെ യാത്രയയപ്പ് നൽകുന്ന തിരക്കിൽ ഈ കേസിനെ നിസാരമാക്കി ഒഴിവാക്കാൻ വാങ്ങിയ സ്ഥലത്ത് തന്നെ ഈ ചിക്കൻ കൊണ്ടു കൊടുത്ത് ഒഴിവാക്കാനായിരുന്നു നിസാരം മറുപടി. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നിരവധി പേരാണ് ഷവർമ്മ കഴിച്ച് പണി കിട്ടിയത്. പിന്നാലെ വീണ്ടും ചിക്കനിൽ ജീവനുള്ള പുഴുവടക്കമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ കേരളത്തിലെ ആരോഗ്യ സംവിധാനം ഒന്നടങ്കം കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇനി പരാതി പറയാൻ മലപ്പുറത്തെ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ച പരാതിക്കാരന് കിട്ടിയ മറുപടി കേൾക്കാം.
ആ ഹലോ, ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഹലോ. ആ ആ
ആ, അത് ഞങ്ങൾ അന്ന് തന്നെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
പറയാൻ വിട്ടുപോയത്, ഒരു റിട്ടയർമെൻറ്റിൻ്റെ ഒക്കെ തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് പറയാൻ വിട്ടുപോയത് കേട്ടോ.
ആ ആ അല്ല, സാറിനെ വിളിച്ചിട്ട് സാറ് എടുക്കണുണ്ടായില്ല.
ആ, അപ്പം അന്ന്
സാറ് വന്നൂല്ലല്ലോ.
എപ്പോൾ വന്നു? അത് ഷോപ്പ് ഒരു ദിവസം അടപ്പിച്ചല്ലോ.
എപ്പോൾ? അല്ല, എന്നിട്ട് പിന്നെയും തുറന്നല്ലേ?
പിന്നെയും തുറന്നെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് അവർ അതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ഇന്നലെ തുറന്നതാണ്.
അല്ല, ആ അല്ല സാറേ, ഇതേ അന്ന് തന്നെ ഹോട്ടലുകളിലോട്ട് ഇതേ സാധനം തന്നെ സപ്ലൈ ചെയ്തെന്ന് പറഞ്ഞിട്ടും അതിനൊരു നടപടി ഉണ്ടായില്ല.
ആ ആ ആ ഹോട്ടലുകളിലേക്ക്.
അതിനൊരു നടപടി എടുത്തിട്ടുണ്ടായില്ല.
ആ ആ
ഹോട്ടലുകളിലോട്ട് ഇതേ മെറ്റീരിയൽ തന്നെയാണ്, ഈ കോഴിയുടെ ബാലൻസാണ് കൊടുത്തേക്കണത്.
അല്ല, നിങ്ങൾ വാങ്ങിച്ചത് ഫ്രോസൺ ആയിരുന്നോ?
ഞാൻ മേടിച്ചത് പാർട്സാണ്.
ആ അതെ, അത് ഫ്രീസ് ചെയ്ത സാധനമാണോ വാങ്ങിച്ചിരുന്നത്?
ആ അല്ലല്ലല്ല, ഫ്രീസ് ചെയ്താണെങ്കിൽ സാറേ ആ ഇവിടുന്ന് ഷവർമ്മക്ക് പോയതിൻ്റെ ബാലൻസ് ആണെന്നാണ് ആ ഹിന്ദിക്കാരൻ പറഞ്ഞത്. ചിക്കൻ മേടിക്കണതിലും ലാഭം.
ആ ആ അല്ല, നമ്മളവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഫ്രോസൺ ഐറ്റമാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞു.
അല്ല, ഫ്രീസറാണെങ്കിൽ പുഴു അങ്ങനെ ഇരിക്കില്ല സാറേ.
ആ ആ
ഫ്രീസറല്ല, ആ ഹിന്ദിക്കാരൻ കൃത്യമായിട്ട് പറയണ വീഡിയോ പിടിച്ചിട്ടുണ്ടായി.
ഉം
ഞാൻ ചാനലിൽ കൊടുക്കാമെന്നും കരുതിയിരിക്കുകയായിരുന്നു.
ഉം ഉം ഉം
നടപടിയൊന്നും ഉണ്ടായി.
ഉം
ഞാൻ മന്ത്രിയുടെ ഓഫീസിലോട്ട് വിളിച്ചിട്ടുണ്ടായി.
ഉം.
അവിടുത്തെ PA എന്നും പറഞ്ഞാൽ എടുത്തത്.
ആണല്ലേ?
ആ, അപ്പം ഞാൻ മനോരമയിൽ എന്തോ ആ
ഇന്ന് റീ ഇൻസ്പെക്ഷനും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നേ ഇന്ന് ഞാൻ റീ ഇൻസ്പെക്ഷനും ചെയ്തു അവിടെ.
ആ ആ അല്ല, സാറ് പറഞ്ഞത് അവിടെ നമുക്ക് കൊടുത്തേപ്പിച്ചേരി വണ്ടിയില്ലെന്നൊക്കെയാണ് സാറ് നമ്മളോട് പറഞ്ഞതല്ല.
ആ, അത് ആ സമയത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, വിളിച്ച സമയം.
അല്ല, അങ്ങനെ ഒരിക്കലും പറയരുതല്ലോ സാറേ. ഒരു ഉദ്യോഗസ്ഥർ ഒരിക്കലും അങ്ങനെ പറയരുത്.
ആ,
എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിലൊരു വ്യക്തത ഇല്ലാണ്ടായി പോകും.
അങ്ങനെയല്ല, ആ സമയത്ത് തന്നെ പോയി ഇൻസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഈ സമയത്തില്ല, അപ്പൊ ഇന്ന് തന്നെ എന്തായാലും പോയി ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ, വന്നത് മാലിപ്പുറം ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ആളുകളാണ് വന്നത്.
ആ, അവര് വന്നിരുന്നു, നമ്മളും പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അതെനിക്കറിയില്ല. എന്നോട് മാലിപ്പുറം ആരോഗ്യ വകുപ്പിനോട് പറഞ്ഞപ്പോൾ ആ മേഡമാണ് വന്നേച്ച് അന്വേഷിച്ചിട്ടും പോയത്. അപ്പം എന്നോട് പറഞ്ഞു റിട്ടേണായിട്ട്, എന്നോട് പറഞ്ഞു റിട്ടേണായിട്ട് ഒരു പരാതി വെക്കണമെന്നാണ് പറഞ്ഞത്.
ആ, അവരവിടെ എത്തിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു റിട്ടേൺ പരാതി വെക്കണമെങ്കിൽ നടപടി വേണം.
ആ ആ
റിട്ടേൺ പരാതി വെക്കണമെങ്കിൽ ഈ ഓൾറെഡി ഞാൻ റിട്ടേൺ പരാതി വെച്ച അപ്പം 5 മണിയാ ഓഫീസ് അടച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നാളെ എനിക്ക് പരാതി വെച്ചിട്ട് കാര്യമില്ല, ഇന്നത്തെ കാര്യം എനിക്ക് നാളെ ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ആ ആ, അതവിടെ SI എത്തിയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു നടപടി ഇല്ലെങ്കിൽ, അല്ല സാറേ, ഇങ്ങനൊരു നടപടി അവിടെ ഇപ്പം നമ്മ ഫുഡ് കഴിച്ചായിരിക്കെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്തം പറയും?
അത് ശരിയാ, അത് ശരിയാ.
അല്ല, ഞാൻ ആ മാലിപ്പുറത്തെ മേഡത്തിനോട് പറഞ്ഞു, എൻ്റെ ഇപ്പോഴും ഫോൺ റെക്കോർഡിംഗ് ആണ്, അപ്പോഴും ഇപ്പോഴും സാറ് പറഞ്ഞതും ആര് പറഞ്ഞതും എൻ്റെ കയ്യിൽ റെക്കോർഡിംഗ് ആണ്.
ആ ആ ആ
ഞാൻ അത് കൊടുക്കേണ്ടടുത്ത് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കണായിരുന്നു.
ഉം
നമുക്ക് ആരോടും വ്യക്തി വൈരാഗ്യം ഉണ്ടായിട്ടല്ല ഇത് വിളിച്ച് പറഞ്ഞത്, നമുക്ക് ആ കടക്കാരെയും അറിയില്ല.
ഉം ഉം
പക്ഷേ ഏതെങ്കിലും ഒരു ഇത്തരം പ്രശ്നം നടക്കുന്ന സംഭവമാണ് ഇപ്പം.
ഉം
ചിക്കൻ കഴിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഷവർമ്മ ആയാലും അൽഫാം ആയാലും.
ഉം ഉം ഉം
അപ്പം മേഡത്തിനോട് പറഞ്ഞിട്ട് മേഡം ഇങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്.
ഉം.
ചിക്കൻ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുമ്പോൾ ആ കടക്കാർ പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ ആ ആരോഗ്യ വകുപ്പിനോട് പറഞ്ഞെന്ന് പറഞ്ഞ് ചിക്കൻ ഇവിടെ നിന്ന് മേടിച്ചിട്ടില്ലെന്ന്. തെളിവ് ഞാൻ മാറ്റി വെച്ചിട്ട് സാറേ, തെളിവ് ഞാൻ മാറ്റി വെച്ചിട്ട് തന്നെയാണ് അവിടെ കൊണ്ടുപോയി കൊടുത്തത്.
ആ, അതും എന്നോട് നിങ്ങളെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ. അതല്ല, അത് ഞാൻ ചെന്നപ്പോഴും അവരോട് ചോദിച്ചായിരുന്നു, അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞല്ലേ, കംപ്ലൈനന്റ് സാധനം ഇവിടെ നിന്ന് വാങ്ങിച്ചു എന്ന് പറയുമ്പോഴും അവർ പറയുന്ന അങ്ങനെയല്ലല്ലോ എന്നാണ്.
അവരില്ലെന്ന് ആ ആ
പക്ഷെ അവർ പറഞ്ഞ അവരങ്ങനെ ഒരു സംഭവമേ പറഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
അവർ പറഞ്ഞത് ആരോഗ്യവകുപ്പാണ്.
നമുക്കറിയില്ല ഇതെന്തൊക്കെയാ. ആ
സാറേ, എന്നോട് പറയണ റെക്കോർഡ് ആരോഗ്യവകുപ്പിൻ്റെ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് മാലിപ്പുറത്തെ. സാറിന് ഞാൻ വിട്ട് വേണമെങ്കിൽ തരാം.
ആ, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞേണ്, ഞാൻ ഒരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് കൊടുക്കേണ്ടടുത്ത് ഞാൻ കൊടുക്കും.
ആ
എന്താണെന്ന് വെച്ചാൽ നമുക്ക് എനിക്കെന്താണെന്നുള്ള കാര്യം അറിയണം.
ഉം.
ഏതെങ്കിലും ഒരു കൊച്ചിൻ്റെ ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ആരോഗ്യ വകുപ്പും ഉണ്ടാവില്ല.
ആ ആ
നിയമ നടപടിയായിട്ട് പോകാൻ അറിയാഞ്ഞിട്ടല്ല, പോകാഞ്ഞിട്ടാണ് ശരിക്കും.
ഉം.
എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവൻ ഒരുപോലെ തന്നെയാണ്.
അതെ അതെ.
ഏതെങ്കിലും ഒരു വീട്ടിലെ ഒരു കൊച്ചിന് ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യനുണ്ടാവില്ല നോക്കാനായിട്ട്. സാറ് പറഞ്ഞത് ആ രീതിയല്ല, വണ്ടിയില്ലല്ലോ നോക്കാം എന്നുള്ളൊരു ഇതാണ് പറഞ്ഞത്.
അത് റെക്കോർഡ് ഒന്ന് നോക്കണം കേട്ടോ.
അവൈലബിൾ അല്ല വണ്ടി. എന്തോ
റെക്കോർഡൊന്ന് നോക്കണം കേട്ടോ. അന്ന് തന്നെ നോക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
ആ നോക്ക, ആ സാറേ നോക്കാം, വണ്ടി അവൈലബിൾ അല്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ മന്ത്രിമാരോട് ചോദിക്കണമല്ല, ഇങ്ങനെ ആരോഗ്യവകുപ്പിന് വണ്ടി അവൈലബിൾ അല്ലേ എന്ന്.
അല്ല, ഞാൻ പറയട്ടെ, അല്ല ഞാൻ.
അതെനിക്ക് ചോദിക്കേണ്ട കടമയുണ്ടല്ലോ സാറേ.